ഹലോ, ഞാൻ ഇന്നൊരു ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ചെമ്മീൻ റോസ്റ്റ് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം, എന്നാലും ഓരോരുത്തർ ഉണ്ടാക്കുന്ന സ്റ്റൈല് കുറച്ച് ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കുന്നതെന്നാണ് ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതിനാവശ്യമായിട്ട് ഞാൻ എടുത്തേക്കുന്നത് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ചെമ്മീൻ, പിന്നെ എടുത്തേക്കുന്നത് രണ്ട് മീഡിയം സൈസിലുള്ള സവാള, ഒരു വലിയ തക്കാളി, രണ്ട് പച്ചമുളക്, ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ചെമ്മീൻ അല്പം ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി ചേർത്ത് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഓവർ ക്രിസ്പി ആവണ്ട, ഒരു മീഡിയം ഫ്രൈ. അതിന് അതിനുശേഷം ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ട് അതിനകത്തേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ നമ്മൾ ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും തക്കാളിയും പച്ചമുളകും ഈ മൂന്ന് നമുക്ക് ഒരേ സമയം തന്നെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതൊന്ന് പെട്ടെന്ന് വഴന്നിട്ട് നമുക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുന്ന സമയത്ത് നിങ്ങൾ ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. കാരണം നമ്മുടെ ഓരോരുത്തരുടെയും ഉപ്പിൻ്റെ അളവെന്ന് പറഞ്ഞാൽ ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് എത്രയാണ് ആവശ്യമുള്ളത് അതനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കുറച്ച് നേരം നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് വഴന്ന് വരുന്നവരെ നമുക്ക് അല്പം നേരം ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. അപ്പോൾ അതേ കുറച്ച് നേരം കഴിഞ്ഞു ഞാനതൊന്ന് തുറന്ന് നോക്കിയപ്പോൾ അത്യാവശ്യം കുറച്ച് നേരം ആയിട്ടുണ്ട്. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഈ നല്ലപോലെ ഒന്ന് വഴന്ന് വരുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. കാരണം ഉള്ളിയൊക്കെ നല്ല വഴറ്റുമ്പോൾ അതിൻ്റെ മസാലയ്ക്ക് വേറൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ദേ സവാളയും തക്കാളിയും പച്ചമുളകൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് വഴറ്റി കൊടുക്കുക. അത് കഴിഞ്ഞ് അടുത്ത ഇൻഗ്രീഡിയൻ്റായ മുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കുക. മുളക് പൊടി ചേർക്കുമ്പോൾ നിങ്ങൾക്ക് എരിവ്, ചിലർക്ക് എരിവ് പറ്റില്ലായിരിക്കും. അപ്പോൾ ഓരോരുത്തരുടെ ഉപ്പും മുളക് പൊടിയെന്ന് വെച്ചാൽ നമ്മുടെ ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ മുളക് പൊടി കുറച്ച് ചേർക്കുന്നുള്ളൂ, കാരണം ഞാൻ ഇതിൽ കുരുമുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. കുരുമുളക് പൊടി ചേർക്കുമ്പോൾ റോസ്റ്റിന് വേറൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. അപ്പോൾ അതുകൊണ്ട് മുളക് പൊടി ഞാൻ കുറച്ചാണ് ഇട്ടിട്ടുള്ളൂ. പിന്നെ അടുത്തത് ഗരം മസാല പൊടി. ഗരം മസാല പൊടി ഇട്ട് കൊടുക്കുക. ഒരല്പം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഈ മസാലകളെല്ലാം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാല പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഒന്ന് വഴന്ന് അതിൻ്റെ പച്ച മണം മാറുന്നത് വരെ നന്നായിട്ട് നമ്മൾ ഒന്ന് വഴറ്റി കൊടുക്കുക.
അപ്പോൾ ഇത് എല്ലാം നന്നായിട്ട് വഴന്ന് അതിന്റെ പച്ചമണമൊക്കെ ഏകദേശം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇങ്ങനെ ഗ്രേവി ടൈപ്പ് ഉണ്ടാക്കുന്നില്ല, എന്നാൽ പറ്റ ഡ്രൈ ആക്കുന്നില്ല. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതിനകത്തേക്ക് എന്ത് ചെയ്യുക, നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീനും കൂടി അതിനകത്തേക്ക് ആ ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഗ്രേവി ആയിട്ടാണ് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ അത് ഗ്രേവി ആക്കി എടുക്കാം. പിന്നെ ഇവിടെ റോസ്റ്റിന് വേണ്ടിയിട്ടുള്ള വെള്ളമേ ഒഴിച്ചെടുത്തിട്ടുള്ളൂ. ഇനി അപ്പോൾ ഗ്രേവിയും ചെമ്മീൻ നമ്മൾ പൊരിച്ച് ഫ്രൈ ചെയ്ത് വെച്ചതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഏത് ഡ്രൈ ആണെങ്കിൽ ഡ്രൈ ആക്കി എടുക്കാം, അല്ലെങ്കിൽ ഈ പരുവത്തിൽ നമുക്ക് സെർവ് ചെയ്യാം.